ഹലോ മച്ചന്മാരെ, SD ന്യൂസിലേക്ക് സ്വാഗതം. മമ്മൂട്ടിയുടെ അടുത്ത ചിത്രം ഉടൻ തന്നെ ഉണ്ട് എന്നുള്ള വാർത്ത പുറത്തു വരുന്നു. കൊടൂര വില്ലൻ കഥാപാത്രമായിട്ടാണ് മമ്മൂട്ടി എത്തുന്നത് എന്നുള്ളതാണ് പുറത്ത് വരുന്ന അപ്ഡേറ്റുകളെല്ലാം വരുന്നത്. ഇപ്പോൾ മമ്മൂട്ടി അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത് ഗൗതം വാസുദേവ് മേനോൻ ചിത്രത്തിലാണ്. ഈ ഒരു ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് ഏറെക്കുറെ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെ പറയാം. മമ്മൂട്ടിയുടെ ഭാഗങ്ങളെല്ലാം അടുത്ത മാസം തുടക്കത്തോടു കൂടി തന്നെ തീരുമെന്നാണ്. ചെറിയ ബഡ്ജറ്റിൽ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ഒറ്റ ഷെഡ്യൂളിലാണ് ഈ ഒരു സിനിമ പൂർത്തീകരിക്കുന്നത്. തൊട്ട് പിന്നാലെ അല്ലെങ്കിൽ ഈ ഒരു അനൗൺസ്മെൻറ്റ് നമ്മൾ പ്രതീക്ഷിക്കുകയാണ് ബസൂക്കയുടെ റിലീസ്. ഈ രണ്ട് ചിത്രങ്ങൾക്ക് ഇടയിൽ നിന്നുകൊണ്ട് മമ്മൂട്ടിയുടെ അടുത്ത ചിത്രം ഏത് എന്നൊരു ചോദ്യമുണ്ടായിരുന്നു. അത് ഇവിടെ മാറുകയാണ്. നവാഗതനായ ജിതിൻ ജോസിനൊപ്പമാണ് മമ്മൂട്ടിയുടെ അടുത്ത ചിത്രം. ഒരു ത്രില്ലർ ഗണത്തിലാണ് ഈ ചിത്രം വരുന്നത്. ഇതും ഒരു ചെറിയ ബഡ്ജറ്റിൽ വരുന്ന മമ്മൂട്ടി കമ്പനി ചിത്രമാണ് എന്നുള്ളതാണ്. മമ്മൂട്ടിയും പൃഥ്വിരാജും ഒരുമിച്ച് അഭിനയിക്കുന്നു എന്ന പ്രത്യേകതയാണ് ഈ സിനിമയ്ക്കുണ്ടായിരുന്നതെങ്കിൽ ആ ഒരു കാര്യത്തിൽ ഒരു മാറ്റം വന്നിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന റിപ്പോർട്ട്. ഒരുപക്ഷെ വീണ്ടും അതിലേക്ക് തിരിച്ചു വരുമായിരിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. പൃഥ്വിരാജിൻ്റെ ഡേറ്റില്ലായ്മ തന്നെയാണ് അതിനൊരു പ്രധാനമായ കാര്യം. മറ്റൊരു പ്രമുഖ താരവും ഒന്നിച്ചാണ് ഈ ഒരു സിനിമ വരാൻ പോകുന്നത് എന്നാണ് അറിയുന്നത്. ഒരുപാട് അല്ലെങ്കിൽ റെക്കോർഡ് പുതുമുഖങ്ങൾക്ക് അവസരം നൽകിയിരിക്കുന്ന നായകനാണ് മമ്മൂട്ടി. ഇന്ന് മറ്റൊരു പുതുമുഖ സംവിധായകന് ഡേറ്റ് കൊടുക്കുമ്പോൾ അതിലും വലിയ പ്രതീക്ഷകൾ തന്നെയാണ്. എന്തായാലും നമ്മൾ കാത്തിരിക്കുകയാണ് മമ്മൂട്ടിയുടെ അടുത്ത സിനിമ തുടങ്ങുന്നത്. സെപ്റ്റംബർ 15-നാണ് സിനിമ തുടങ്ങുന്നതായി പുറത്തു വരുന്ന അപ്ഡേറ്റുകൾ. വലിയ താമസമില്ലാതെ ആ സിനിമ കംപ്ലീറ്റ് ആവുകയും അതിനുശേഷം അടുത്ത സിനിമയിലേക്ക് കടക്കുന്നതായിരിക്കുമെന്നുള്ളതാണ്. എന്തായാലും കാത്തിരിക്കാം. ഫുള്ളി കൊമേഴ്ഷ്യൽ സിനിമകളിലേക്ക് തന്നെയാണ് ഇപ്പോൾ മമ്മൂട്ടി ചേക്കേറുന്നത്. മറ്റൊരു മികച്ച അവാർഡ് മോഡൽ അല്ലെങ്കിൽ ആ കാറ്റഗറി സിനിമയ്ക്ക് വേണ്ടി ഓരോരുത്തരും കാത്തിരിക്കുകയാണ്. അതുകൂടാതെ തന്നെ മമ്മൂട്ടി ഈ ഒരു കാലത്ത് അഭിനയിക്കുന്ന എല്ലാ സിനിമകളും നമുക്കറിയാം അഭിനയ പ്രാധാന്യമുള്ളതാണ്. അത് കൊമേഴ്ഷ്യൽ ആണേലും ആർട്ട് വാല്യൂ ഉള്ളതാണേലും എല്ലാം മികച്ച രീതിയിൽ അഭിനയ പ്രാധാന്യമുള്ളതാണ്. ഈ ഒരു സിനിമയും അങ്ങനെ ആയിരിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. നമ്മളുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം. Thank you bros.